മൂന്നാർ ആനച്ചാലിൽ വിനോദസഞ്ചാരികൾ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. വെള്ളത്തൂവൽ പോലീസാണ് സ്വമേധയാ കേസെടുത്തത്. സ്ഥാപന ഉടമകളെ പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ആകാശ ഭക്ഷണശാല താൽക്കാലികമായി അടച്ചു.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ആനച്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആകാശ ഭക്ഷണശാലയിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിയത്. രണ്ട് മുതിർന്നവരും രണ്ട് കുട്ടികളും ഒരു ജീവനക്കാരിയുമായിരുന്നു ഉയരത്തിൽ സ്കൈ ഡൈനിങ്ങിൽ അകപ്പെട്ടത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. വെള്ളത്തൂവൽ പോലീസാണ് സ്വമേധയാ കേസെടുത്തത്. സ്ഥാപന ഉടമകളെ പ്രതി ചേർത്താണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംഭവത്തെ തുടർന്ന് ആകാശ ഭക്ഷണശാല താൽക്കാലികമായി അടച്ചിരുന്നു. ഇന്നലെ ഒന്നര മണിക്കൂറിലധികമാണ് കുട്ടികളടക്കമുള്ളവർ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയത്. ഏറെ സമയം നീണ്ട സാഹസിക രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ അഗ്നിരക്ഷാ സേനയെത്തിയാണ് അഞ്ചുപേരെയും സുരക്ഷിതമായി താഴെയിറക്കിയത്. സംഭവത്തിൽ ജില്ലാ കളക്ടർ തഹസിൽദാരോട് റിപ്പോർട്ട് തേടിയിരുന്നു. കേരളത്തിൽ അത്ര പ്രചാരമില്ലാത്ത സാഹസിക വിനോദമാണ് സ്കൈ ഡൈനിങ്. നൂറ്റൻപതടി ഉയരത്തിൽ ഇരുന്ന് കാഴ്ചകൾ കണ്ട് ഭക്ഷണം കഴിക്കാം. ഒരു മാസം മുമ്പാണ് പ്രദേശത്ത് സ്കൈ ഡൈനിങ് പ്രവർത്തനം ആരംഭിച്ചത്. News bureau, Adimali.